അല്ലാഹു വലിയുല്ലദീന ആമനൂ യുഖ്രിജുഹും മിനൽ ളുലുമാതി ഇലൻ നൂർ വല്ലദീന കഫറൂ ഔലിയാഉഹുമുത് ത്വാഗൂത്ത് യുഖ്രിജൂനഹും മിനൻ നൂരി ഇലൽ ളുലുമാത് ഉലൈക അസ്ഹാബുൻ നാർ ഹും ഫീഹാ ഖാലിദൂൻ. അല്ലാഹു വലിയുല്ലദീന ആമനൂ, അല്ലാഹു സത്യവിശ്വാസികളുടെ രക്ഷാധികാരിയാണ്. യുഖ്രിജുഹും മിനൽ ളുലുമാതി ഇലൻ നൂർ, പടച്ചവൻ അവരെ ഇരുളുകളിൽ നിന്നും പ്രകാശത്തിലേക്ക് കൊണ്ടുപോകുന്നതാണ്. വല്ലദീന കഫറൂ ഔലിയാഉഹുമുത് ത്വാഗൂത്ത്, നന്ദികെട്ട നിഷേധികളുടെ രക്ഷാധികാരികൾ വഴികെട്ട വസ്തുക്കളാണ്. യുഖ്രിജൂനഹും മിനൻ നൂരി ഇലൽ ളുലുമാത്, വഴികെട്ട ആളുകൾ അവരെ പ്രകാശത്തിൽ നിന്നും ഇരുളുകളിലേക്ക് കൊണ്ടുപോകുന്നതാണ്. ഉലൈക അസ്ഹാബുൻ നാർ, അവർ നരകത്തിന്റെ ആളുകളാണ്. ഹും ഫീഹാ ഖാലിദൂൻ, അവർ നരകത്തിൽ കാലാകാലം കഴിയുന്നതാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ ആയത്തിലൂടെ വലിയൊരു സന്തോഷ വാർത്തയും മറുഭാഗത്ത് വളരെ ഗൗരവമായ മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നു. അള്ളാഹു അറിയിക്കുന്നു, ആരെങ്കിലും സത്യവിശ്വാസത്തിന്റെ സരണിയിലേക്ക് കടന്നു വന്നാൽ, എന്നിട്ട് ഈമാനിന്റെ പരിശ്രമങ്ങൾ നടത്തിയാൽ പടച്ചവൻ അവരെ കയ്യിൽ പിടിച്ച് അപകടങ്ങളിൽ പെടാതെ അവരെ പ്രകാശത്തിലേക്ക് കൊണ്ടുപോകുന്നതാണ്. അല്ലാഹു വലിയുല്ലദീന ആമനൂ, അല്ലാഹു സത്യവിശ്വാസികളുടെ രക്ഷാധികാരിയാണ്, ഉന്നത സഹായിയാണ്. ആരെങ്കിലും ഈമാൻ സ്വീകരിച്ചു, എന്നിട്ട് ഈമാനിൽ ഉറച്ചു നിൽക്കാൻ പരിശ്രമിച്ചു. ആ പരിശ്രമം പ്രധാനമായ മൂന്ന് പരിശ്രമമാണ്. ഒന്ന്, നമ്മളും മറ്റുള്ളവരും നന്മയിലേക്ക് അടുക്കണം എന്ന ആത്മാർത്ഥ ആഗ്രഹത്തോടെ ജനങ്ങളെ നന്മകളിലേക്ക് ക്ഷണിക്കണം, ദഅവത്ത് എന്ന് പറയും. സത്യവിശ്വാസികളുടെ ഉത്തരവാദിത്തമാണ്, കർത്തവ്യമാണ്. രണ്ട്, എല്ലാവരുമായി പരസ്പരം പ്രേരിപ്പിച്ച് ഇബാദത്തുകളിൽ മുഴുകണം, നന്മകളിൽ മുഴുകണം. നമസ്കാരത്തിൽ, ദാനധർമ്മത്തിൽ, വീടിന്റെ അകത്ത് കമ്പോളത്തിൽ, പരസ്പരം സ്നേഹത്തിൽ, കോപത്തിൽ, ഇതിലെല്ലാം പടച്ചവന്റെ വിധിവിലക്കുകൾ പാലിച്ച് നന്മകളിൽ നിരതരാകണം. മൂന്ന്, പരിശുദ്ധ ഖുർആനിന്റെയും ഹദീസിന്റെയും വിജ്ഞാനങ്ങൾ നിരന്തരം കരസ്ഥമാക്കിക്കൊണ്ടിരിക്കണം. അത് ജനങ്ങൾക്ക് പകർന്നു കൊടുത്തുകൊണ്ടിരിക്കണം. അല്ലാഹു വലിയുല്ലദീന ആമനൂ. ഇങ്ങനെയുള്ള സത്യവിശ്വാസികളെ പടച്ചവൻ ഇരുലോകത്തും സഹായിക്കുന്നതാണ്. യുഖ്രിജുഹും മിനൽ ളുലുമാതി ഇലന്നൂർ. വിവിധങ്ങളായ ഇരുളുകളിൽ നിന്നും, നിഷേധത്തിന്റെ ഇരുള്, ധിക്കാരത്തിന്റെ ഇരുള്, പാപങ്ങളുടെ ഇരുള്, അനാചാരങ്ങളുടെ ഇരുള്, അന്ധവിശ്വാസങ്ങളുടെ ഇരുള്, അതിൽ നിന്നും അള്ളാഹു അവരെ രക്ഷിച്ച് സത്യത്തിന്റെ പ്രകാശത്തിലേക്ക് കൊണ്ടുവരും, നന്മയുടെ പ്രകാശത്തിലേക്ക് കൊണ്ടുവരും. യുഖ്രിജുഹും മിനൽ ളുലുമാതി ഇലന്നൂർ. എന്നല്ല, അവരുടെ പ്രകാശം വർദ്ധിച്ചുകൊണ്ടിരിക്കും. അവരുടെ പ്രകാശം പരിസരത്തും അത് പരക്കും. ആ പ്രകാശം കണ്ട് സുമനസ്സുകൾ പ്രകാശം കണ്ടെത്തിക്കൊണ്ടിരിക്കും. അവസാനം അവർ മരിക്കും, ഉന്നത പ്രകാശം കരസ്ഥമാക്കിക്കൊണ്ട് മരിക്കും. ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദുർ റസൂലുള്ളാഹ് ഈമാൻ നെഞ്ചിലേറ്റിക്കൊണ്ട് മരിക്കും. ഖബറിന്റെ അകത്തളങ്ങളിലേക്ക് അവരെ കൊണ്ട് വെക്കപ്പെടും, കൂരാൽ കൂരിരുട്ട്. പക്ഷെ അവിടെ പ്രകാശം അത് ശക്തമായിക്കൊണ്ടിരിക്കും. ഖബറിൽ നിന്നും എഴുന്നേൽക്കും, മഹ്ശർ വൻസഭയിലെത്തും. അവിടെ അവർക്ക് ഉന്നതമായ പ്രകാശം നൽകപ്പെടും. പരിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്.
അവസാനം അവർ പ്രകാശത്തിന്റെ കേന്ദ്രമായ സ്വർഗലോകത്തിൽ ഏറ്റവും ഉന്നത പ്രകാശമായ അള്ളാഹുവിന്റെ പൊരുത്തം കരസ്ഥമാക്കി ആദരവായ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സാമീപ്യത്തിനായി കഴിയുന്നതാണ്. അല്ലാഹു വലിയുല്ലദീന ആമനൂ യുഖ്രിജുഹും മിനൽ ളുലുമാതി ഇലൻ നൂർ. പടച്ചവൻ ഇരുളുകളിൽ നിന്നും പ്രകാശത്തിലേക്ക് അവരെ രക്ഷിക്കും. അവരുടെ യുവത്വം പ്രകാശമായിരിക്കും, വൈവാഹിക ജീവിതം പ്രകാശമായിരിക്കും, അവരുടെ സ്നേഹബന്ധങ്ങൾ പ്രകാശമായിരിക്കും. മാത്രമല്ല അവരുടെ ദേഷ്യവും ശത്രുതയും പ്രകാശമായിരിക്കും. ഇസ്ലാമിലേക്ക് ധാരാളം ആളുകൾ കടന്നു വന്നത് സഹാബാക്കളുടെയും ഔലിയാക്കളുടെയും പോരാട്ടങ്ങൾക്കിടയിലാണ്, അവരുടെ സ്നേഹപൂർണമായ പെരുമാറ്റങ്ങളിലൂടെയാണ്. പ്രസംഗങ്ങളും അതുപോലെ ലേഖനങ്ങളും വായിച്ച് ആളുകൾ ദീനിലോട്ട് വന്നതിനേക്കാളും കൂടുതൽ ആളുകൾ കടന്നു വന്നത് സഹാബാക്കളുടെയും ഔലിയാക്കളുടെയും ജീവിതത്തെ കണ്ടാണ്. പടച്ചവൻ അവർക്ക് വല്ലാത്തൊരു പ്രകാശം നൽകുകയുണ്ടായി. പൊട്ടന്മാരല്ലാത്ത മുഴുവൻ ആളുകളും അമുസ്ലിങ്ങളും അന്ധന്മാരല്ലാത്ത മുഴുവൻ ആളുകളും ധിക്കാരികളും അവരുടെ പ്രകാശം തിരിച്ചറിയുമായിരുന്നു. ഞാൻ നിങ്ങളുടെ മുഖത്തൊരു പ്രകാശം എനിക്ക് അനുഭവപ്പെടുന്നു. നിങ്ങളിലൂടെ എനിക്ക് മനസ്സിൽ വലിയൊരു മാറ്റം ഉണ്ടാകുന്നതായി കാണുന്നു. എന്താണ് ആ പ്രകാശത്തിന് കാരണം? അള്ളാഹുവിന്റെ മാർഗത്തിൽ യാത്ര ചെയ്യുന്ന വാഹക സംഘങ്ങൾ മസ്ജിദുകളിൽ പായകളിൽ ഇരുന്ന് ദീനിന്റെ കാര്യങ്ങൾ പറയുന്നു. അത് കണ്ട് പാശ്ചാത്യരായ ആളുകൾ മദ്യപാനം നടത്തി അവർക്ക് സമാധാനമില്ല, ഉറക്ക ഗുളിക കുഴിച്ച് സമാധാനമില്ല. അവർ ഇവരെ കണ്ട് ഇവരുടെ അരികിൽ വന്നിരുന്നു സമാധാനത്തിൽ ആറാടുന്നു. ഇന്ന് ലോകത്ത് അള്ളാഹുവിന്റെ വലിയ അനുഗ്രഹം കൊണ്ട് ദീനിയായ ജീവിതം മറ്റുള്ളവരിൽ പരിവർത്തനമുണ്ടാക്കുകയാണ്. എല്ലാവരും തിന്മകളിലായി കഴിയുന്നു. അതിനിടയിൽ അള്ളാഹുവിന്റെ ദാസൻ അല്ലെങ്കിൽ ദാസി അവർ ആരാധനകളിൽ മുഴുകുന്നു, നന്മകളുമായി ബന്ധപ്പെടുന്നു. ഒന്നും സാധിക്കുന്നില്ല. പരിശുദ്ധ ഖുർആൻ പാരായണത്തിനും ദിക്റിലും ദുആയിലും കഴിയുന്നു. അന്തരീക്ഷം പതുക്കെ പതുക്കെ മാറി എല്ലാവരും അതിലേക്ക് ഇണങ്ങിച്ചേരുന്നു.
അല്ലാഹു വലിയുല്ലദീന ആമനൂ യുഖ്രിജുഹും മിനൽ ളുലുമാതി ഇലൻ നൂർ വല്ലദീന കഫറൂ ഔലിയാഉഹും അത്താഗൂത്ത്. എന്നാൽ നന്ദികെട്ട നിഷേധികൾ, ഈമാനിന്റെ മഹത്വം മനസ്സിലാക്കാത്തവർ, വിജ്ഞാനത്തിന്റെയും പ്രബോധനത്തിന്റെയും സംസ്കരണത്തിന്റെയും ലാളിത്യവും അതിന്റെ മഹത്വവും തിരിച്ചറിയാത്തവർ, അവർക്ക് വഴികെട്ട ആളുകളെ കൂട്ടുകാരായി കിട്ടും. അള്ളാഹു നമ്മളെ കാക്കുമാറാകട്ടെ. وَمَنْ يَعْشُ عَنْ ذِكْرِ الرَّحْمَنِ نُقَيِّضْ لَهُ شَيْطَانًا فَهُوَ لَهُ قَرِينٌ. ഖുർആനിൽ സൂറത്ത് സുഖ്റുഫിൽ അല്ലാഹു പറയുന്ന, ആര് പടച്ചവന്റെ ലളിതവും സമ്പൂർണവും സുന്ദരവുമായ സ്മരണയെ വിട്ട് ജീവിക്കുമോ, നാം അവന്റെ മേൽ ഒരു പിശാചിനെ അടിച്ചേൽപ്പിക്കും. ഫഹുവ ലഹു ഖരീൻ. അവനും പിശാചും പരസ്പരം കെട്ടിപ്പിടിച്ചുകൊണ്ട് ജീവിക്കും. ഹത്താ ഇദാ ജാഅനാ ഖാല യാ ലൈത ബൈനി വബൈനക ബുഅദൽ മശ്രിഖൈനി ഫബിഅസൽ ഖരീൻ. അങ്ങനെ തിന്മകൾ ചെയ്തുകൊണ്ടിരിക്കും, ജീവിതം മുഴുവൻ തിന്മകൾ. അള്ളാഹു കാക്കുമാറാകട്ടെ. എന്നല്ല, തിന്മകൾക്ക് മറ്റൊരു കുഴപ്പമുണ്ട്. അള്ളാഹു എന്നെയും നിങ്ങളെയും കാക്കട്ടെ. തിന്മകളെ നന്മകളായി കാണാൻ തുടങ്ങും. وَإِنَّهُمْ لَيَصُدُّونَهُمْ عَنِ السَّبِيلِ وَيَحْسَبُونَ أَنَّهُمْ مُهْتَدُونَ. തിന്മകൾ ചെയ്യും, സ്വന്തം സഹോദരങ്ങളുമായി വഴക്കുണ്ടാക്കും, ജിഹാദിന്റെ ആയത്തായിരിക്കും ഓതുന്നത്, മോശപ്പെട്ട പ്രവർത്തനങ്ങൾ നടത്തും, വലിയ വ്യാഖ്യാനങ്ങൾ, അമ്പരന്ന് പോകുന്ന വ്യാഖ്യാനങ്ങളായിരിക്കും നടത്തുന്നത്. അവർ തിന്മകളെ നന്മകളായി കാണും. അവസാനം എന്റെ അരികിലെത്തുമ്പോൾ حتى إذا جاءنا قال يا ليت بيني وبينك بعد المشرقين فبئس القرين. ബാപ്പ പറഞ്ഞിട്ടും ഗുരുനാഥൻ പറഞ്ഞിട്ടും വിടാത്തതായ കൂട്ടുകാരനെ നോക്കിക്കൊണ്ട് നാളെ ആഖിറത്തിൽ പറയും, സൂര്യാസ്തമനങ്ങളുടെ ദൂരത്ത്, സൂര്യന്റെ ഉദയാസ്തമനങ്ങളുടെ ദൂരത്ത് നമ്മളായിരുന്നെങ്കിൽ കൊള്ളാമായിരുന്നു. വലൻ യൻഫഅകുമുൽ യൗമ ഇദ് ളലംതും അന്നകും ഫിൽ അദാബി മുഷ്തരികൂൻ. പടച്ചവൻ പറയും, ഞാൻ പറയേണ്ട കാര്യങ്ങളെല്ലാം പറഞ്ഞു തന്നു, എന്നിട്ട് അതൊന്നും കേൾക്കാതെ അക്രമങ്ങൾ കാണിച്ചു കൊണ്ടിരുന്നു. നിങ്ങളുടെ അക്രമത്തിന്റെ ഫലം ഇവിടെ വെച്ച് അനുഭവിച്ചുകൊള്ളും, രണ്ടുപേരും നരകത്തിൽ കിടന്നുകൊള്ളാൻ പറയും. അള്ളാഹു നമ്മളെ കാക്കുമാറാകട്ടെ.
والذين كفروا أولياؤهم الطاغوت يخرجونهم من النور إلى الظلمات. നല്ലവർക്ക്, ഈമാനിയായ പരിശ്രമം ചെയ്യുന്നവർക്ക് അള്ളാഹു സഹായിയാണ്, ആദരവായ റസൂൽ കൂട്ടാളിയാണ്, മഹാന്മാരായ നബിമാർ കൂട്ടാളിയാണ്, സഹാബാക്കളും ഔലിയാക്കളും കൂട്ടാളിയാണ്. ജീവിച്ചിരിക്കുന്നവരും മരിച്ചുപോയവരുമായ നല്ലവർ അവർക്ക് വഴികാട്ടികളാണ്. അങ്ങനെ അവർ കൂടുതൽ നന്നായിക്കൊണ്ടിരിക്കും. സുഹ്ബത്തെ സാലിഹ് തുറ സാലിഹ് കുനത്, നീ നല്ലവരുമായി കൂട്ടുകൂടിയാൽ നീ അറിയാതെ നല്ലവനായി തീരും. വസുഹ്ബത്തെ താലിഹ് തുറ താലിഹ് കുനത്, മോശപ്പെട്ടവരുമായി കൂട്ടുകെട്ടിയാൽ നീ അറിയാതെ മോശപ്പെട്ടവനായി തീരും. ഉലൈക അസ്ഹാബുൻ നാരി ഹും ഫീഹാ ഖാലിദൂൻ. ഇവരുടെ ഈ ലോകവും ഇരുളായിരിക്കും. മരണത്തിന് മുമ്പ് ആ ഇരുട്ടിനെ തിരിച്ചറിഞ്ഞ് തൗബ ചെയ്താൽ ഭാഗ്യം. അള്ളാഹു നമുക്ക് എല്ലാവർക്കും തൗഫീഖ് നൽകുമാറാകട്ടെ. ഖുർആൻ ആളുകളെ വരട്ടാനും നിരാശപ്പെടുത്താനുമല്ല പറയുന്നത്. മരണത്തിന് മുമ്പ് ആരെങ്കിലും ഉണർന്നു തന്റെ ഇരുളിനെ മനസ്സിലാക്കി ജീവിതം നന്നാക്കി സന്തോഷം. അല്ലെങ്കിൽ ഈ ലോകവും ഇരുട്ടിലായിരിക്കും, മരണം കൂരിരുട്ടിലായിരിക്കും, ബർസഖ് ഭയങ്കര ഇരുട്ടിലായിരിക്കും. ഖുർആൻ പറയുന്നു, ആഖിറത്തിൽ അവന്റെ ബന്ധുക്കളായ നല്ലവർ പ്രകാശത്തോടെ സ്വർഗത്തിലോട്ട് പോകുമ്പോൾ ഉൻദുറൂന നഖ്തബിസ് മിൻ നൂരിക്കും, ഭർത്താവ്, ഭാര്യ, മാമ, ഉപ്പുപ്പ, പണ്ഡിതരായ കൂട്ടുകാരാ, കുടുംബക്കാരാ, ഒരല്പം പ്രകാശമൊന്ന് കാണിക്കിൻ, ഒന്ന് കൂട്ടത്തിൽ കൂടിക്കൊള്ളട്ടെ. ഖുർആൻ പറയുന്നു, ഫദുരിബ ബൈനഹും ബിസൂരിൻ ലഹു ബാബ്, ഇടയിൽ ഒരു ഭയങ്കര ഭിത്തി വന്ന് വീഴും. സത്യവിശ്വാസി അപ്പുറത്ത്, നിഷേധി ഇപ്പുറത്ത്. ഉലൈക അസ്ഹാബുൻ നാരി ഹും ഫീഹാ ഖാലിദൂൻ. അവസാനം ഇരുട്ടിന്റെ കേന്ദ്രമായ നരകത്തിൽ അവർ എത്തിച്ചേരും. അവിടെ കാലാകാലം കഴിയേണ്ടി വരും. ചുരുക്കത്തിൽ പ്രിയപ്പെട്ട സഹോദര സഹോദരി, നമ്മുടെ മുമ്പിൽ രണ്ട് വഴി, പ്രകാശത്തിന്റെ ശുഭ്രമായ വളരെ ലളിതമായ അങ്ങേയറ്റം സുന്ദരമായൊരു മാർഗം ഈമാനിന്റെ മാർഗം. മറുഭാഗത്ത് ഇരുട്ട് പിടിച്ച തലവേദനയുള്ള ദുഃഖം നിറഞ്ഞ വഴി നിഷേധത്തിന്റെ നന്ദികേടിന്റെ വഴി. അള്ളാഹു നമുക്ക് ഈമാനിന്റെ മാർഗം തിരഞ്ഞെടുക്കാൻ തൗഫീഖ് നൽകുമാറാകട്ടെ.